Sally's Plate പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓണസദ്യയിൽ നിന്ന് മാറ്റി നിർത്താൻ പറ്റാത്ത ഒന്നാണ് കാളൻ, കട്ടിക്കാളനൊക്കെ. ഇന്നത്തെ എൻ്റെ റെസിപ്പി ആ കട്ടിക്കാളനാണ്. ഇതിന് വേണ്ടിയിട്ടൊരു ചെറിയ കഷ്ണം ചേന, അതായത് നൂറ്റമ്പത് ഗ്രാം വരും. എത്രത്തോളം ചേന എടുക്കണോ അത്രയും തന്നെ കായ എടുക്കണം, അതാണ് അതിൻ്റെ കണക്ക്. കായും ഇതുപോലെ സ്ലാൻഡ് ചെയ്തൊന്ന് കട്ട് ചെയ്തതിന് ശേഷം വെള്ളത്തിലിട്ട്, ഇച്ചിരി ഉപ്പ് വെള്ളത്തിലിട്ട് നന്നായിട്ട് തിരുമ്മി കഴുകി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ കറ പെട്ടെന്ന് പോയി കിട്ടും. ഇങ്ങനെ കഴുകിയെടുത്ത് ചേനയും കായയും കൂടി കൂട്ടിയിട്ട് നമുക്കൊരു കുക്കറിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും പാകത്തിന് ഉപ്പും ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. വെള്ളത്തിൻ്റെ ലെവൽ എന്ന് പറഞ്ഞാൽ ഞാൻ ഏതാണ്ട് ഒരു നികക്കെ തന്നെ വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിന് ശേഷം നമുക്ക് കുക്കറിൻ്റെ ലിഡ് വെച്ച് അടച്ചിട്ട് രണ്ട് വിസിൽ കേൾക്കണ വരെ വേവിക്കുക. അത് കഴിയുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്തിടുക. ചേനയൊക്കെ അവിടെ കിടന്ന് വേവട്ടെ. ആ നേരം കൊണ്ട് നമുക്ക് ഇച്ചിരി ഉലുവ വറുത്ത് പൊടിച്ചെടുക്കാം. ഒരു ഒരു ടീസ്പൂൺ ഉലുവയാണ് ഞാൻ എടുത്തേക്കണത്. അതിനകത്തേക്ക് ഒരു അര ടീസ്പൂണോ മുക്കാൽ ടീസ്പൂണോ ബട്ടർ ഇട്ടതിന് ശേഷം നല്ലപോലെ ഒന്ന് വറുത്തിട്ട് ഉലുവ കോരി മാറ്റി വയ്ക്കുക. അതിന് ശേഷം അതിനെ ഒന്ന് പൊടിച്ചെടുക്കുക. ഇനി നമുക്കിതിനൊരു അരപ്പ് തയ്യാറാക്കണം. അതിന് ഞാൻ ഒരു അര മുറി തേങ്ങ എടുത്തിട്ടുണ്ട്, ചെറിയ തേങ്ങയുടെയാണ്. അതുപോലെ തന്നെ ആവശ്യത്തിന് നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള പച്ചമുളകും ഒരു കാൽ ടീസ്പൂൺ ജീരകവും. ഇവിടെ ഞാൻ ജീരക പൊടിയാണ് ചേർക്കണത് കേട്ടോ. അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. ഇതിനിടയ്ക്ക് കുക്കറിൻ്റെ രണ്ട് വിസിൽ കേട്ടു. ഞാൻ കുക്കർ ഓഫ് ചെയ്ത് വെച്ചേക്കായിരുന്നു. ഇപ്പോൾ അതിൻ്റെ പ്രഷറും പോയി. നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ചേനയും അതുപോലെ തന്നെ കായും നല്ലപോലെ വെന്തിട്ടുണ്ട്. നല്ല ചേനയും നല്ല കായും കേട്ടോ. ഇനി നമ്മൾ തേങ്ങ അരച്ച് വെച്ചിട്ടില്ലേ, ആ അരപ്പ് ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിച്ചിട്ട് മിക്സി ഒന്ന് കഴുകിയിട്ട് ആ വെള്ളം കൂടി ചേർത്ത് ഒഴിച്ചു കൊടുക്കുക. ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് കൂടുതൽ വെള്ളമുള്ള പോലെ ഫീൽ ചെയ്യും. പക്ഷേ ഈ ചേനയും കായും നല്ലപോലെ നമ്മുടെ വെള്ളത്തിന് അബ്സോർബ് ചെയ്യണതാണ്. അതുകൊണ്ട് ആവശ്യത്തിന് മാത്രം നിങ്ങൾ കുറുക്കി വെച്ചാൽ മതി, വെള്ളം വറ്റിച്ച് കളഞ്ഞാൽ മതി കേട്ടോ. ഇതൊരു അഞ്ചാറ് മിനിറ്റ് അടപ്പത്ത് വെച്ച് നമുക്ക് തിളപ്പിക്കാം. ഇപ്പോൾ ചേന നല്ലപോലെ തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നല്ല കട്ട തൈരാണ്, പുളിയുള്ള കട്ട തൈര് ഒഴിച്ച് കൊടുക്കണം. ആ തൈര് നല്ലപോലെ ഒന്ന് ഉടച്ചതിന് ശേഷം ഈ കറിയിൽ ഇപ്പോൾ ആവശ്യത്തിനുള്ള നല്ല, അതായത് തിളച്ച് നിൽക്കുന്ന കറിയല്ല, അതിനാവശ്യത്തിനുള്ള ചൂടുണ്ട്. ഈ തൈര് കുക്കായി വരാനുള്ള ചൂട് അതിൻ്റെ അകത്തുണ്ട്. ആ ചൂടിലിരുന്നിട്ട് ഈ തൈര് കുക്കായിക്കോളും. തൈര് ചേർത്തതിന് ശേഷം നമ്മൾ സ്റ്റൗ ഓൺ ചെയ്ത് ചൂടാക്കി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് പിരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇനി തൈര് ചേർത്ത് നമ്മൾ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തേച്ചാൽ മാത്രം മതി. ഇനി നമ്മൾ വറുത്ത് പൊടിച്ച് വെച്ചേക്കണ ഉലുവാപ്പൊടി ഇതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതിനൊന്ന് കടുക് വറുത്ത് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം കടുക് പൊട്ടിക്കുക, വറ്റൽമുളക് ഇടുക, കുറച്ച് വേപ്പില ഇടുക. അതിന് ശേഷം കറിയുടെ അകത്തേക്ക് ഇത് ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
വളരെ കുറച്ച് സമയം കൊണ്ട് പത്തോ ഇരുപതോ ഇരുപത്തഞ്ചോ മിനിറ്റ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കാവുന്ന ഒരു കറിയാണ്. അത് തന്നെയല്ല, ഓണത്തിൻ്റെ സമയത്ത് ആ ദിവസം എല്ലാം കൂടി ഉണ്ടാക്കാണ്ട് നിങ്ങൾക്ക് മൂന്നോ നാലോ അഞ്ചോ ദിവസം മുമ്പൊക്കെ വരെ ഇത് ഉണ്ടാക്കിയിട്ട് സൂക്ഷിച്ച് വയ്ക്കാവുന്നതാണ്. ഇത് കട്ടിക്കാളനാകും. ഇത് ചൂടാ കംപ്ലീറ്റ് ചൂടാറി കഴിഞ്ഞപ്പോഴേക്കും ഇത് ഒരു സ്പൂണിൻ്റെ അകത്ത് ഇങ്ങനെ കോരിയാൽ താഴെ വീഴാത്ത പോലെ നിൽക്കും. ഇനി സാധാരണ നമ്മളുണ്ടാക്കുന്ന കറിയുടെ പോലെ ആണെന്നുണ്ടെങ്കിൽ പോലും നല്ല ചൂടുള്ള ചോറെടുത്തിട്ട് വല്ല കോവയ്ക്കോ അല്ലെങ്കിൽ പാവയ്ക്കോ അങ്ങനെ എന്തെങ്കിലും ഒരു ഒരു വറുത്തൊരു കറിയും അതുപോലെ തന്നെ ഇച്ചിരി ഈ കട്ടിക്കാളനും ഒരു ഇച്ചിരി നാരങ്ങയും കൂടിയൊക്കെ ചേർത്ത് ഇതങ്ങ് കഴിച്ചാലുണ്ടല്ലോ നല്ല അടിപൊളി ടേസ്റ്റാണ് മക്കളെ. ഇത് വളരെ സിമ്പിളായിട്ടുള്ള കറിയാണ്. എല്ലാവർക്കും ഇത് ഉണ്ടാക്കാൻ അറിയാമെന്നുണ്ടെങ്കിലും പുതിയ തലമുറയിൽപ്പെട്ട ഏതെങ്കിലും പിള്ളേർക്ക് ഇത് അറിയാൻ പാടില്ല എന്നുണ്ടെങ്കിൽ ഉപകാരപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അങ്ങനെ ആരെങ്കിലും പുതിയ ആൾക്കാർ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതുവരെ എന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ അവർ മടി കൂടാതെ കൊണ്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേരെ കേട്ടോ. അപ്പോൾ കൂടുതൽ ഓണ വിഭവങ്ങളുമായിട്ട് കാണുന്നതുവരേക്കും എല്ലാവർക്കും ബൈ ഫ്രം Sally's Plate.